എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്നേ, കിരണ് സരുവിനോട് പറയണം, അല്ല ഇത്ര സമയമല്ല ഞാനിവിടെ വന്നിട്ട്, എന്നിട്ട് നിന്റെ ഭർത്താവിനെ കണ്ടില്ലോ എന്ന് പറയാ. ഇത് കേട്ടതും ശാരി പെട്ടെന്ന് ആടി പറഞ്ഞു, അല്ല അതെ മനുമോന് പുറത്തേക്ക് പോയാതെ ഇപ്പൊ തന്നെ വരുമെന്ന് പറയാ. ഉം ഉം ആയിക്കോട്ടെ ആയിക്കോട്ടെ, നല്ല രീതിയിൽ ജീവിക്കുവാണെങ്കിൽ ദേ ഇവർക്ക് കൊള്ളാന്ന് പറയണം. നാക്കിയാണത് മനോഹർ മനോഹറിനെ കുറിച്ച് സരുവിനെ കുറിച്ചും കിരൺ പറഞ്ഞത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സരുവിന് നല്ല ദേഷ്യം വന്നു. പിന്നീട് പറഞ്ഞു, അതെ അവന്റെ ചായയെ തന്നെയല്ലേ കുഞ്ഞുണ്ടായത്, ഇപ്പൊ നിനക്ക് നല്ലതാന്നൊക്കെ തോന്നും, പിന്നീട് നമുക്ക് കണ്ടറിയാം, നിനക്ക് തന്നെ പാരയായിട്ട് വരുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് കിരൺ അങ്ങോട്ട് പോവാണ്. കിരൺ പോയ ഉടനെ സരിയ പറഞ്ഞു, എനിക്കവന്റെ കണ്ടാ തന്നെ ആകപ്പാടെ അടിമുടി പെരുത്ത് കരുതാ, അമ്മ എന്തിനാ ഇവനേക്ക് ഇങ്ങോട്ട് വിളിച്ചു കയറ്റിയെന്ന് ചോദിക്കാ. എന്റെ മോളെ ഞാൻ വിളിച്ചു കയറ്റിയതല്ല, അവൻ ഇങ്ങോട്ട് വന്നാന്ന് പറയാ. ചിലപ്പോ അവളും കൂടെ കാണുമായിരിക്കും ഇല്ലേ ആ കല്യാണി. ഏ അവളിങ്ങോട്ട് വന്നില്ല മോളെ, അവളെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ എന്റെ കുഞ്ഞിനെ അങ്ങനെ കാണിച്ചു കൊടുത്താണ്ടല്ലോ. തമ്മേ ഞാൻ പിന്നെയാണ് ബാക്കിയൊന്നും പറയുന്നില്ല എന്ന് പറയും. അവൾ ഈ പരിസരത്ത് എവിടെയെങ്കിലും കാണുമായിരിക്കും, മനപ്പൂർവ്വം അവളിങ്ങോട്ട് വരാത്തായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടതും ശാരി പറഞ്ഞു, ഏയ് ഞാൻ കുഞ്ഞിനൊന്നും കാണിച്ചു കൊടുക്കാൻ പോകുന്നില്ല, മോള് വെറുതെ പ്രഷർ കൂട്ടാതെ, വെറുതെ എന്നെ പ്രഷർ കൂട്ടുന്നത് അത് ഈ സമയത്ത് എന്നും പറഞ്ഞ് ശാരി സരുവിനെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് കിരണും കല്യാണിയും കൂടെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് അവിടെ ബൈജു പാറുമോളും ഇരുന്നിട്ട് ചെസ് കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പം ബൈജുവിനോട് പാറു പറഞ്ഞു, ഉം പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഇപ്പൊ ബൈജുവിന് നല്ല മാറ്റമുണ്ട്. ദേ ആക്സിഡന്റ് ഉണ്ടായതിനു ശേഷം ദേ ചെസ് കളിക്കുമ്പോ ഒന്നും കള്ളക്കളി ഒന്നും എടുക്കാറില്ലെന്ന് പറയണം. അതെന്താ, ഞാൻ മുമ്പ് കള്ളക്കളി കളിക്കുമായിരുന്നു, പിന്നല്ലാതെ നല്ല കള്ളക്കളിയായിരുന്നു, ഇപ്പൊ കള്ളക്കളി കാണിക്കുന്നില്ലെന്ന് പറയണം. അപ്പൊ തന്നെ കിരണും കല്യാണിയും കൂടെ അങ്ങോട്ട് കയറി വന്നു. കിരണും കല്യാണിയും കണ്ട ഉടനെ പാറു ചോദിച്ചല്ല, ആ എട്ടുകാലിനെ മോളെ കണ്ടായിരുന്നു എന്ന് ചോദിക്കണം. ഉം കണ്ടു കണ്ടു കണ്ടിട്ട് വരുന്ന വഴിയാന്ന് പറയണം. അല്ല കണ്ടിട്ട് വരുന്ന മാത്രമല്ല, അത് കൂടാതെ അതെ അമ്മയും കുഞ്ഞിനെയും തമ്മിൽ കാണുകയും ചെയ്യുന്നു പറയണം. ഏ അമ്മയും കുഞ്ഞുമോ? അല്ല അമ്മയും കൊച്ചുമോളും തമ്മിൽ കാണുകയും ചെയ്യുന്നു പറയും. അല്ല രണ്ടമ്മമാരുണ്ടല്ലോ, അതിലേതമ്മേനെയാ? അത് പിന്നെ പറയാനുണ്ടോ, യഥാർത്ഥ ഒറിജിനൽ അമ്മേനെ. അതേ താരാന്റി കൊച്ചുമോളെ കണ്ടെന്ന് പറയണേ. ഇത് കേട്ടതും വായിച്ചു പറഞ്ഞു, ആഹാ കൊള്ളാലോ, അതിന് കാണിക്കാൻ സരിയ സമ്മതിച്ചോന്ന് ചോദിക്കും. എങ്ങനെ, അവൾ ഉറങ്ങിക്കിടക്കണ സമയത്തല്ലേ താരാന്റി വന്ന് കുഞ്ഞിനെ കണ്ടേന്ന് പറയണേ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞിനെ കൊണ്ടുവന്ന് കാണിക്കണം എന്നൊക്കെ, അതെല്ലാം ഏറ്റിട്ടുണ്ട്, പക്ഷെ എങ്ങനെയായി തീരുമെന്ന് അറിയില്ല എന്ന് പറയണ. അപ്പത്തേക്ക് ദീപ അങ്ങോട്ട് വന്നു. ദീപനെ കണ്ടു കഴിഞ്ഞപ്പോ ബൈജു പറഞ്ഞു, ദേ ഇതുപോലെ തന്നെ ഈ എട്ടുകാലിനെയും കുഞ്ഞിനെ പോലെ തന്നെ അഹങ്കാരം പിടിച്ച വേറൊരാളാ ആ പ്രകാശൻ എന്ന് പറയുന്നത്. അല്ല നാളെ പ്രകാശന്റെ കല്യാണം അല്ലേന്ന് ചോദിക്കുകയാണ് ബൈജു. ഇത് കേട്ടാ കിരൺ പറഞ്ഞു, അതേ അതെ നാളെയാണ് കല്യാണം. അല്ല ആന്റി പോണില്ലേന്ന് ബൈജു ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ദീപ പറഞ്ഞു, ഞാൻ പോണോന്നോ, അയാളുടെ കല്യാണം കാണാനല്ല, അയാളുടെ അടിയന്തരം കൂടാനാ ഞാൻ പോണേന്ന് പറയാണ്. അയാള് കല്യാണമൊന്നും നടക്കാതെ ഇങ്ങനെ തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കണ സമയത്ത് വേണം നമുക്ക് അയാളുടെ മുന്നിലേക്ക് ചെല്ലാനെന്ന് പറയാ. ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാ ഞാൻ കാത്തിരിക്കണേന്ന് പറയാ.
പെട്ടെന്ന് ബൈജു പറഞ്ഞു, അത് കൊള്ളാം, നല്ല കാര്യം എന്ന് പറയണ. കല്യാണി പറഞ്ഞു, നാളെ നല്ല പ്രതീക്ഷയോട് അയാൾ കാത്തിരിക്കുന്നേ, നാളെ അയാൾ അറിയാൻ പോകുന്നേ ഇത്രയും കാലം നെയ്തു കൂട്ടിയതൊക്കെ വെറും സ്വപ്നങ്ങൾ മാത്രമുള്ളൂന്ന്. ആ ഒരു തകർച്ച കാണാനായിട്ട് നമുക്കും പോകാമെന്ന് പറയണം. ഈ സമയം ഭാനുമതി മുത്തശ്ശി ഭയങ്കര സന്തോഷത്തിൽ എന്ത് ചെയ്യുവാണ്, അവിടെ ഇരിക്കുന്ന താലിമാലയൊക്കെ എടുക്കുകയാണ്. ആ ബോക്സ് തുറന്ന് ആ താലിമാല എടുത്ത് വീണ്ടും നോക്കുകയാണ്. പത്ത് പതിനഞ്ച് പവന്റെ താലിമാലയാണ് നാളെ തന്റെ മകന് മഹാലക്ഷ്മിയുടെ കഴുത്തിൽ അണിയിക്കാൻ പോകുന്നത്. അതൊക്കെ കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രകാശൻ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. എന്താമേ അമ്മ മാലയൊക്കെ വീണ്ടും വീണ്ടും എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുന്നത്? അല്ലട പ്രകാശ, എനിക്കിത് കണ്ടിട്ടും അങ്ങോട്ട് മതിയാവുന്നില്ല. ശേ, ആ സ്വർണ്ണം എടുക്കാൻ പോയ സമയത്തെ എനിക്കിവിടെ കുറെ സ്വർണ്ണം എടുക്കണ്ടായിരുന്നു പറയണം. ഒന്നുമില്ലേലും ഞാനേ ദേ അമ്മായിമ്മയല്ലേ നിൽക്കുക, അതിൻ്റേതാ ആഢ്യത്വമൊക്കെ എനിക്ക് വേണ്ടെന്ന് ചോദിക്കാം. എൻ്റെ അമ്മേ, അമ്മയ്ക്കെല്ലാം ആഢ്യത്വം കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്വർണ്ണം വിട്ടില്ലേലും എൻ്റെ അമ്മേനെ കാണാനായിട്ട് എന്തൊരു സുന്ദരിയായിരുന്നു അറിയാമെന്ന് ചോദിക്കാം. ഇത് കേട്ടത് ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, എടാ പ്രകാശ, ഇപ്പോഴല്ല, ഇതിനു മുമ്പ് ഞാൻ ഇതിനേക്കാൾ നല്ല സുന്ദരിയായിരുന്നു അറിയാലോ, ഇപ്പൊ കളറൊക്കെ അങ്ങോട്ട് പോയതാന്ന് പറയും. അത് പിന്നെ വയസ്സും പ്രായമായി കഴിയുമ്പോ കളറൊക്കെ പോവല്ലേ അമ്മേന്ന് ചോദിക്കുക. എന്നാലും അതെ, ഈ കളറൊക്കെ വെക്കാനായിട്ട് നാളെ രാവിലെ നമുക്ക് അവിടം വരെ ഒന്ന് പോയാലോ? എവിടെ? അല്ല മോനെ, ഈ പെൺകുട്ടികളൊക്കെ എവിടെ ഈ ബ്യൂട്ടി പാർലറിലോ ഏതോ ബ്യൂട്ടി പാർലറാണ്ടൊക്കെ പോകുന്നു പറഞ്ഞിട്ടല്ലോ. ഓ, ബ്യൂട്ടി പാർലറിന്റെ കാര്യമാണ് അമ്മ ഉദ്ദേശിച്ചത്. അത് തന്നെ അമ്മ അതിന് പോകേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. എന്താടാ മോനെ, എനിക്കെന്നാ ഒരുങ്ങിയാൽ ശരിയാകത്തില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് കാർത്തികം കൂടെ ഇറങ്ങി വരുന്നത്. കാർത്തിക വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മയും മോനും കൂടെ തമ്മിൽ ഭയങ്കര സംസാരമാണല്ലോ എന്ന് പറയും. അല്ല, അമ്മയ്ക്ക് ബ്യൂട്ടി പാർലറിൽ പോകണം നാളെ ഒരുങ്ങാനായിട്ട്, മകന്റെ കല്യാണമല്ലേ. ആ അതാണോ? അതിനമ്മ അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല, ബ്യൂട്ടീഷ്യനെയൊക്കെ രാവിലെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്, ഇവിടെ വന്ന് അതെ അമ്മൂമ്മേനെ ബ്യൂട്ടീഷ്യൻ ഒരുക്കിക്കോളൂന്ന് പറയാം. ഓ സമാധാനമായി, എങ്ങനെയുണ്ടോ പ്രകാശ എന്ന് പറയാണ്. അല്ല മോളെ, മോളിതിപ്പോ എങ്ങോട്ടാ? അതെ അമ്മേനെ പിക്ക് ചെയ്യണം, അമ്മ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്, നാളെ അല്ലേ കല്യാണം എന്ന് ചോദിക്കണം. ഓ അത് ശരിയാ, അന്ന് ഞാനും കൂടെ വരട്ടെ മോളെ. എന്തിന്? അല്ല അമ്മേനെ കാണാലോ, ഇന്നൊരു ദിവസം കൂടെ അല്ലേ അച്ഛൻ ഉള്ളൂ, നാളെ എല്ലാം ഓക്കെ ആയിക്കോളും, അതുകൊണ്ട് കുഴപ്പമില്ല, നാളെ അച്ഛൻ ഇനി കാണാലോ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. എന്നാലും ഒരെന്നാലും ഇല്ല. എടാ പ്രകാശ, നീ ഒരു ദിവസം ക്ഷമിക്കടാ, നാളെ നിനക്ക് നിന്റെ ഭാര്യേനെ കാണാലോ എന്ന് പറയണോ. ഓ അത് ശരിയാണ്. പിന്നെ അച്ഛന് ഇപ്പൊ വന്നിട്ടുണ്ടെ ശരിയാകത്തില്ല, അത് അച്ഛന്റെ ഫ്രണ്ട്സൊക്കെ കൂടെ വരുന്നില്ലേ, എല്ലാവരുമായിട്ട് അച്ഛൻ അടിച്ചു പൊളിക്കണ്ടല്ലേ, കല്യാണത്തലേന്നല്ലേ നിൽക്കും. ആ കാര്യം ഞാനും കൂടെ മറന്നുപോയെന്ന് പറയണം. പിന്നെ അച്ഛനറിയാലോ, നാളെ ഞാൻ രജിസ്റ്റർ ഓഫീസിലേക്ക് വന്നേക്കാന്ന് പറയണം. അല്ല മോളെന്താ വൈകുന്നേരം ഇങ്ങോട്ട് വരുന്നില്ലേ? അതെങ്ങനെ ശരിയാ വെച്ചാ, ഞാന് പെണ്ണിന്റെ കൂട്ടരല്ലേ, അപ്പൊ ഞാൻ അങ്ങോട്ട് വരുന്നതല്ലേ ശരി. പിന്നെ അച്ഛനും ആ ഇവിടെ എല്ലാരും കൂടെ ചേർന്ന് ബാക്കി കാര്യങ്ങളൊക്കെ നടത്തിയാൽ മതി എന്ന് പറയും. മോളെ കല്യാണം രജിസ്റ്റർ ഓഫീസിൽ വെച്ചാണെങ്കിലും സദ്യയൊക്കെ നട നടത്തുന്നതും ബുഫേ രീതിയിലൊക്കെയാ, അതൊക്കെ അറിയാലോ. ത്രീ സ്റ്റാർ ഹോട്ടലിൽ വെച്ചാന്നറിയാം, അതൊക്കെ എനിക്കറിയാം അച്ഛാ. അച്ഛൻ എന്തിനാ പേടിക്കണേ, അച്ഛൻ എന്തിനും ഏതിനും കട്ട സപ്പോർട്ടായിട്ട് ദേ അച്ഛൻ്റെ ഈ മോളില്ലേന്ന് ചോദിക്കുകയാണ്, പിന്നെ എന്താ കുഴപ്പം? എന്നാലും അതാ എനിക്കൊരു സമാധാനം. എന്നാ ശരി അച്ഛാ, ഞാൻ പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് കാർത്തികം കൂടെ പോവാണ്. ഇവിടെ പ്രകാശ, നിനക്കുട്ടുള്ള പണി നാളെ കിട്ടാൻ പോകുന്നുള്ളൂ എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് ലക്ഷ്മിയമ്മ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കാർത്തികയുടെ വരവ്.
അപ്പൊ കാർത്തി വന്നിട്ട് ചെന്താ അമ്മ ഭയങ്കര ആലോചനയിലാണല്ലോ. അല്ല അല്ലെങ്കിൽ മോളെ, നാളെയല്ലേ എന്റെ കല്യാണം, അതിനെക്കുറിച്ച് ഞാൻ നല്ല സ്വപ്നങ്ങളൊക്കെ അവിടെ കാണുമായിരുന്നു പറയണം. അല്ല അമ്മയുടെ ഉദ്ദേശം എന്താ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലോ എന്ന് പറയണ. അതോ അതൊക്കെ നാളെ എന്റെ മോൾ അറിഞ്ഞാൽ മതി, ഇപ്പോഴെന്റെ മോളൊന്നും അറിയണ്ടെന്ന് പറയണം. എന്നാലും പ്രകാശനെ പൂട്ടാനായിട്ട് അമ്മ എന്തെങ്കിലും മാർഗം കണ്ടെത്തിയിട്ടുണ്ടായിരിക്കുമല്ലോ. അതൊക്കെ ഉണ്ട്, അതൊക്കെ നാളെ നേരിട്ട് കാണും മനസ്സിലാവും. അവനെ അങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ടതും കാർത്തിക പറഞ്ഞു, അത് ശരിയാ, ഒരു പക്ഷേങ്കില് കല്യാണിന്റെ അമ്മേനെയും എന്റെ അമ്മേനെയും ബാക്കി എല്ലാവരും ചതിച്ചേന് അയാൾക്കൊരു നല്ലൊരു പണി തന്നെയായിരിക്കും നാളെ കിട്ടണ്ടേന്ന് പറയണം. ഇത് കേട്ടതും ലക്ഷ്മി പറഞ്ഞു, അതാ മോളെ, കാരണം ചോരക്കുഞ്ഞാൻ നിന്നെ ഉപേക്ഷിച്ച് ഓടയിൽ തള്ളിക്കളഞ്ഞിട്ട് പോയേനാ അവന്, അവനെ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതുകൊണ്ടല്ലേ ഇത്രയും വർഷം കാത്തിരുന്നിട്ട് അയാളുടെ അരിയിലേക്ക് നമ്മൾ പ്രതികാരം ചെയ്യാനായിട്ട് വന്നെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ കാർത്തി പറഞ്ഞു, അത് ശരിയാ, നാളെയാണ് അവൻ തകർച്ചയുടെ വക്കിലേക്ക് എത്താൻ പോകുന്നത്. അധികം വൈകാതെ തന്നെ അവൻ ആ സത്യങ്ങളൊക്കെ അറിയും മോളെ, അതുകൊണ്ട് ആ കാര്യത്തിൽ നിനക്കൊരു ടെൻഷൻ വേണ്ടെന്ന് പറയണം. പിന്നീട് കുറെ സമയം കൂടെ സംസാരിച്ചപ്പം കാർത്തി പറഞ്ഞു, അല്ലമ്മേ അന്നാ ഞാനിന്നിവിടെ നിൽക്കേണ്ട കാര്യമുണ്ടോ? ആ നമ്മൾ അങ്ങനെ പറയണേ, അതെ നാളെ രജിസ്റ്റർ വിവാഹം നടത്താൻ പോവെന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നോണ്ട് ഇന്ന് മോൾ അങ്ങോട്ട് ചെന്നില്ലേലും കുഴപ്പമില്ല. എത്ര ദിവസമായി ഇതേ മോള് അമ്മയുടെ ഒപ്പം ഒന്ന് കിടന്നുറങ്ങിയിട്ട്, ഇന്ന് അമ്മയുടെ ഒപ്പം മോള് കിടന്നുറങ്ങിയാൽ മതി എന്ന് പറയാം. ഉം ശരി, അമ്മയുടെ ആഗ്രഹമാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് പറയണം. പിന്നീട് പ്രകാശന് ദീപേനെ ഫോൺ ചെയ്യുവാണ്. ദീപേനെ ഫോൺ ചെയ്ത് ദീപ കോള് നോക്കി പ്രകാശനാണ്, നീ എന്തെടുക്കുമായിരുന്നു? അപ്പൊ നാളെ എന്റെ കല്യാണമാണെന്ന് അറിഞ്ഞു കാണുമല്ലോ അല്ലേ? പിന്നെ നിനക്കൊരു സന്തോഷ വാർത്ത പറയാനാ ഞാനിങ്ങോട്ട് വന്നേ. ദേ നിനക്ക് പിണ്ടം വെച്ച നിന്റെ മകനുണ്ടല്ലേ വിക്രം, അവനാണ് നാളെ പുതിയ അമ്മയ്ക്ക് വേണ്ടി മണിയറ ഒരുക്കുന്നേ. ദേ അച്ഛനും അമ്മയ്ക്കും വേണ്ടി മണിയറ ഒരുക്കാനുള്ള ഭാഗ്യം നാളെ നിന്റെ മോന് കിട്ടിയിരിക്കുക. ഇത്ര നല്ലൊരു ഭാഗ്യം ഏതേലും ആൺകുട്ടികൾക്ക് കിട്ടുമെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും ദീപ പറഞ്ഞു, ആഹാ അത് നല്ല കാര്യമാണല്ലോ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നാളെ മണിയറയൊക്കെ അലങ്കരിച്ച് അങ്ങോട്ട് ആഘോഷിച്ചോളാൻ പറയാണ്. അല്ല നീ കല്യാണം കൂടാൻ വരത്തില്ല? എനിക്ക് വരും വരും, ഉറപ്പായിട്ട് ഞാൻ കല്യാണം കൂടാൻ വരും. നിങ്ങളുടെ കല്യാണം എനിക്ക് കാണണമെന്ന് പറയാണ്, കാണാതിരിക്കാൻ പറ്റത്തില്ലോ എന്ന് പറയാണ്. ഇവിടെ പ്രകാശം പറഞ്ഞു, അങ്ങനെ വേണം, നീ വരണം. എങ്ങനെയാണ് ഇതേ ആ നല്ല പെൺകുട്ടി എന്റെ കയ്യെ പിടിക്കാൻ നീ കണ്ടോളാൻ പറയണം. പെൺകുട്ടിയോ? സ്ത്രീന്നൊന്നും പറയാൻ പറ്റില്ല, നിന്റെ അത്ര പ്രായമൊന്നുമില്ല, നല്ല ചെറു പ്രായമാന്ന് പറയണം. കാർത്തിമോളുടെ അമ്മയാണ്, നീ കണ്ടിട്ടൊന്നുമില്ലോ, ഒന്ന് കാണണമെന്ന് പറയണം. ഇത് കേട്ടൻ ദീപയ്ക്ക് ഉള്ളിൽ ചിരി വന്നു. പക്ഷെ ദീപ ഒന്നും മൈൻഡ് ചെയ്തില്ല. ദീപ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞ് കോളങ്ങോട്ട് കട്ട് ചെയ്യണം. ആ സമയം കിരൺ ചോദിച്ചു, ആരാ അങ്ങേരാണോ വിളിച്ചതെന്ന് ചോദിക്കും. അങ്ങേരാ നാളെ കല്യാണത്തിന് ചെല്ലുന്നില്ലേ പോലും. ഇത് കേട്ടതും കല്യാണി പറഞ്ഞു, അമ്മയ്ക്ക് പറയാൻ മേലെ ചെല്ലുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് മോളെ, നാളെ ചെല്ലുന്നുണ്ടെന്ന്. നാളെ അയാളിങ്ങനെ തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുമ്പോൾ സമയത്ത് വേണം അയാളുടെ മുന്നിലേക്ക് നമുക്ക് കയറി ചെല്ലാനായിട്ടെന്ന് പറയാം. അല്ല എന്താ പ്ലാൻ എന്ന് വല്ല അറിയാവുന്ന കിരണിനോട് കല്യാണി ചോദിക്കുക. ഒന്നും അറിയത്തില്ല.
അവരുടെ പ്ലാൻ എന്താണെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ കാർത്തിക കാർത്തികയുടെ അമ്മ എന്തെങ്കിലും പ്ലാൻ ഒപ്പിച്ച് കാണുമായിരിക്കും. പിന്നീട് ദീപയുടെ പറഞ്ഞു, അല്ല അമ്മയ്ക്കല്ല അതിനേക്കാളും കൂടുതൽ ദേഷ്യം തോന്നണ്ടേ? ഒരു പക്ഷേ അല്ലെങ്കിൽ ഈ കാർത്തികയുടെ അമ്മേനേക്കാളും കൂടുതൽ ദേഷ്യം തോന്നുന്നത് അമ്മയ്ക്ക് അമ്മയ്ക്കല്ലേ? അമ്മയല്ലേ അതിനേക്കാളും കൂടുതൽ സഹിച്ചേന്ന് ചോദിക്കുക. അതേടാ മോനെ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ അവസ്ഥ അതായി പോയില്ലേന്ന് പറയാം. ഇപ്പോഴാണ് എനിക്ക് അതിൽ നിന്നൊരു മോചനം ഉണ്ടായത്. ഇനി എനിക്കിപ്പോ ആരെയും പേടിക്കാതെ സുഖമായിട്ട് ജീവിക്കാൻ പറ്റുമല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, അമ്മ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ എന്ന് പറയണം. എനിക്ക് വിഷമോ? അവൻ പറഞ്ഞ എന്താണെന്നറിയാവോ? അതെ എന്റെ മോനാണ് ഇത് മണിയറ ഒരുക്കുന്നതെന്നുള്ള കാര്യം അവർക്ക്. ഇത് കേട്ടതും കിരൺ ചോദിച്ചു, അമ്മയ്ക്ക് വിഷമമായ? എന്തിന്? എനിക്കൊരു വിഷമമില്ല. പിന്നെ അവനെ ഇപ്പൊ ഞാൻ എന്റെ മോനായിട്ട് പോലും ഞാൻ കരുതുന്നില്ല. കാരണം അതുപോലത്തെ വൃത്തിയുടെ ഭാഷയ്ക്ക് അവന് കോടതി വെച്ച് ഉപയോ ഉപയോഗിച്ച അതുകൊണ്ട് അവനുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഞാൻ പണ്ടേ കട്ട് ചെയ്താന്ന് പറയും. ഇത് കേട്ടപ്പോ കിരണ് ദീപനെ ചേർത്ത് വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. ദേ അമ്മയുടെ മോനായിട്ട് ആ സ്ഥാനത്ത് ഞാനുണ്ടല്ലോ. അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. പിന്നെ എന്തിനാ അമ്മ വിഷമിക്കണേ? എനിക്ക് വിഷമമൊന്നും ഇല്ലടാ മോനെ. നാളെ നമുക്ക് ആ കാഴ്ച കാണാനായിട്ട് പോണ്ടേ? തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന പ്രകാശനെ എങ്കിലും എനിക്കൊരു സമാധാനമാകത്തുള്ളൂ എന്ന് പറയണം. ഇത് കിടന്ന് കല്യാണം പറഞ്ഞു, ശരിയാമ്മേ, എല്ലാത്തിനും ഒരു തീരുമാനമാക്കണം, എല്ലാത്തിനും ഒരു അറുതി വരുത്തണം. നാളെ ഒരു ദിവസം കൂടെ തന്നെ അങ്ങേരെ എന്താണെങ്കിലും പകുതി ആകാണ്ട് ജീവൻ പോവും. നാളെ ഒന്ന് ആയാ മതിയായിരുന്നു എങ്ങനെ ഓർത്തിരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കാനും നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.